ഇതെല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണെന്നറിയോ?
വെറും പതിമൂന്ന് തൊള്ളായിരത്തിന്.
വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കുക. അതെ, നല്ല കിടിലൻ അലമാര നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരും.
നല്ല നല്ല അലമാര, ത്രീ ഡോറിന്റെ ഫുള്ള് നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
രണ്ട് ഡൂറോഫ്ലെക്സിന്റെ മാട്രസ് വാങ്ങിക്കുമ്പം ഈ ഒരു റെക്ലൈനർ സമ്മാനമാണ്.
റെക്ലൈനർ കൊടുക്കാം,
ഒരെണ്ണം വാങ്ങിക്കുവാണെങ്കിൽ ഈ ത്രീ ഡോറിന്റെ നല്ല അടിപൊളി ഒരു അലമാര സൗജന്യം.
അലമാര കൊടുക്കും. ഇതിപ്പോൾ അലമാര ആ കസ്റ്റമറിന് വേണ്ടാന്നുണ്ടെങ്കിൽ
അലമാര ആ കസ്റ്റമറിന് വേണ്ട എങ്കിൽ
നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഈ കാണുന്ന ഐബെല്ലിൻ്റെ ഒരു കൂളർ വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്
ഈ അലമാരയ്ക്ക് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള കേട്ടോ. അപ്പൊ ദേണ്ട പിടിച്ചോ, രണ്ട് ഡൂറോഫ്ലെക്സിന്റെ മാട്രസ് വാങ്ങിക്കുമ്പം ദേ ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന എന്തോ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത്.
ആ
അതായത് ഡൂറോ ഫ്ലെക്സിൻ്റെ പത്ത് വർഷം നമുക്ക് വാറണ്ടിയുള്ള
പത്ത് വർഷം വാറന്റി ഉള്ള
പ്രീമിയമായിട്ടുള്ള ഈ രണ്ട് മാട്രസ് എടുക്കുന്ന കസ്റ്റമറിന്
ദേ എന്റെ ബാക്കിൽ ഇരിക്കുന്ന മാട്രസും ഈ ഇരിക്കുന്ന മാട്രസും രണ്ട് മാട്രസ് എടുക്കുന്ന കസ്റ്റമറിന് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പം പത്തിരുപത്തയ്യായിരം രൂപ വില വരുന്ന നല്ല അടിപൊളി ഒരു റെക്ലൈനറാണ്.
ഈ ഇരിക്കുന്ന മാട്രസും ഇരുപത്തിനാലായിരം രൂപ റേറ്റ് വരുന്ന ഡൂറോഫ്ലെക്സ് കമ്പനിയുടെ തന്നെ റെക്ലൈനറാണ് നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത് ഈ ഓണത്തിന്.
കമ്പനി ഡൂറോഫ്ലെക്സ് കമ്പനിയുടെ തന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു റെക്ലൈനർ നിങ്ങൾക്ക് സമ്മാനമായിട്ട് നൽകും. അത് മാത്രമല്ല, ഇതിനകത്ത് ഇനിയിപ്പോൾ ഒരു ബെഡ് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഓഫർ?
ഇപ്പം നമ്മൾ ഈ ഒരു ബെഡാണ് ഒരു കസ്റ്റമർ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഡൂറോഫ്ലെക്സിൻ്റെ പ്രീമിയം ബെഡ് എടുക്കുന്ന കസ്റ്റമറാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു ബെഡ് കസ്റ്റമർ വാങ്ങിക്കുകയാണെങ്കിൽ ആ കൊടുക്കുന്നത്
ഇതാണ് നമ്മൾ ഈ കാണുന്ന ത്രീ ഡോർ അലമാര കൊടുക്കുന്നത്.
ഈ കാണുന്ന ത്രീ ഡോറിന്റെ അലമാര വേറെ ആരെങ്കിലും കൊടുക്കുമോ? നമ്മൾ ഓണ ഓഫറുകൾ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുവാണ്. അതായത് ഈ ഓഫറുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, രണ്ട് മാട്രസുകൾ വാങ്ങിക്കുകയാണെങ്കിൽ ഡൂറോഫ്ലെക്സിന്റെ പ്രീമിയം മാട്രസുകൾ വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഒരു റെക്ലൈനർ സമ്മാനമാണ്.
എടുക്കുവാണെങ്കിൽ റെക്ലൈനർ കൊടുക്കാം,
ഒരെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ ഈ ത്രീ ഡോറിന്റെ നല്ല അടിപൊളി ഒരു അലമാര സൗജന്യം.
അലമാര കൊടുക്കും.
അതും തീരുന്നില്ല, ഇനിയുണ്ട് ഓഫർ. എന്തൊക്കെയാ ഓഫർ?
അതായത് ഇപ്പോൾ അലമാര ആ കസ്റ്റമറിന് വേണ്ടാന്നുണ്ടെങ്കിൽ
അലമാര ആ കസ്റ്റമറിന് വേണ്ട എങ്കിൽ
നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഈ കാണുന്ന ഐബെല്ലിൻ്റെ ഒരു കൂളർ
ഈ കാണുന്ന ഐബെല്ലിന്റെ നല്ല അടിപൊളി കൂളറാണ് കിട്ടുന്നത്. അതായത് ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു മാട്രസ് അല്ല, രണ്ട് പ്രീമിയം മാട്രസ് വാങ്ങിക്കുവാണെങ്കിലും നിങ്ങൾക്ക് ഒരു മാട്രസ് വാങ്ങിക്കുവാണെങ്കിലും ഈ സമ്മാനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും.
അതുപോലെ അതെ ഇത്രയും സാധനങ്ങൾ പിടിച്ചേക്കാം.
ഇത് നമ്മളൊരു ബ്ലാങ്കറ്റ്, പിന്നെ രണ്ട് ഫില്ലോ, പിന്നെ നമുക്ക് തുണിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഒരു ഒരു ബാസ്ക്കറ്റ്.
ഒരു ബ്ലാങ്കറ്റ് ഉണ്ട്, രണ്ട് ഫില്ലോ ഉണ്ട്,
നമ്മൾ ഇത്രയും സാധനം കൂടി ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് കൊടുക്കുക,
തുണിയൊക്കെ ഇട്ട് ഇത്രയും സാധനവും കൂടെ ഓണത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നു. ഒരു അലമാര ത്രീ ഡോറിന്റെ ഒരു അലമാരയാണ് നിങ്ങളിലേക്ക് എത്തുന്നത് ഓണ സമ്മാനമായിട്ട്.
നമ്മൾ ഗീവേ കൊടുക്കുക.
നമ്മൾ ഒരുപാട് സമ്മാനങ്ങൾ ഈ ഒരു സ്ഥാപനം കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് അഡോക് ഫർണിച്ചറിലാണ്, കറ്റാനത്ത്. ഓണത്തിന്റെ കിടിലൻ ഓഫറുകൾ ഈ വീഡിയോ കാണുന്ന ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കുക. അതെ നല്ല കിടിലൻ അലമാര നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരും.
നല്ല നല്ല അലമാര, ത്രീ ഡോറിൻ്റെ ഫുള്ള് നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
നല്ല നല്ല കമന്റുകൾ ഇട്ടോ, നമ്മൾ ഓണം കഴിഞ്ഞിട്ട് നിങ്ങളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി, അവരെ ഒരുപാട് പേര് സാധാരണക്കാർ ഫർണിച്ചർ എടുക്കാൻ ഈ സ്ഥാപനത്തിൽ വരുന്നുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഓണത്തിന് നല്ലൊരു ഓഫർ ഇടുകയാണ്.
നല്ല അതെ അതെ അതായത് നമ്മൾ ഈ കാണുന്ന ഒരു ടൂ ഡോറിന് നല്ല ക്വാളിറ്റി ഉള്ള അലമാര തന്നെ നമ്മൾ കൊടുക്കുന്നത്.
എന്തൊക്കെയൊക്കെ ഓഫർ? ടു ഡോറിന്റെ ഒരു അലമാര ശ്രദ്ധിച്ചോണേ, ടൂ ഡോറിന്റെ അലമാര, ആ
ഒരലമാര ഒരലമാര പിന്നെ താണ്ട ഈ ഡബിൾ കോട്ടിന് താണ്ട് ഈ വരുന്ന ഒരു കട്ടിൽ,
ഡബിൾ കോട്ടിന്റെ ഈ വരുന്ന കട്ടില്, മാട്രസ്, ഈ ഒരു ബെഡ്,
അതേ അതേപോലെ തന്നെ ഈ ഒരു ബെഡ്, പിന്നെ രണ്ട് കസേര കസേരയുണ്ട്.
കസേരയുണ്ട് കേട്ടോ. ആ
പിന്നെ താണ്ട നമുക്ക് തുണിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു ബാസ്ക്കറ്റ്,
തുണിയൊക്കെ ഇട്ട് വെക്കാനുള്ള ബാസ്ക്കറ്റ്. ഇതെല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണെന്നറിയോ?
വെറും പതിമൂന്ന് തൊള്ളായിരത്തിന്.
പതിമൂന്ന് തൊള്ളായിരത്തിന് ഈ ഒരു കട്ടില്, ഈ ഒരു അലമാര, ഈ ഒരു മാട്രസ്, ഈ ഒരു ബാസ്ക്കറ്റ്, രണ്ട് ചെയറ്.
അലമാര മുപ്പത്തിരണ്ടായിരം രൂപ റേറ്റ് വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
മുപ്പത്തിരണ്ടായിരം റേറ്റ് വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റ് നമ്മളിപ്പോ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാ?
ഒരു ബെഡ്റൂം സെറ്റ് ഇപ്പം നമ്മൾ ഈ ഓണം ഓഫറിൽ കൊടുക്കുന്നത് പറയുമ്പം വെറും ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് കസ്റ്റമറിന് നമ്മൾ പിന്നെ കൊടുക്കുക
ആ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് ഈ ഒരു ബെഡ്റൂം സെറ്റ് നമ്മൾ കൊടുക്കുകയാണ്.
ബെഡ്റൂം സെറ്റ്.
നല്ല അടിപൊളി ഓഫർ നമ്മൾ ഇട്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായിട്ട്. അപ്പൊ കട്ടിൽ നമ്മൾ എന്താണ് ഓഫർ കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും കട്ടിലിന് നമ്മളിപ്പം ഡബിൾ കോട്ടിന് നമ്മൾ കട്ടിലിപ്പം കട്ടിലും മെത്തയും കൂടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓഫർ എന്ന് പറയുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്.
കട്ടിലും മെത്തയും കൂടെ വരുന്നുണ്ട്, മെത്തയും കൂടെ വരുന്നുണ്ട്.
കട്ടിലും മെത്തയും കൂടെ കൊടുക്കുന്നത്. ആ
അതേപോലെ തന്നെ നമുക്ക് ഫാമിലി കോട്ടിൻ്റെ കട്ടിൽ വരുന്നുണ്ട്.
ആ
ഫാമിലി കോട്ടിൻ്റെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നല്ല ബോക്സ് ടൈപ്പ് ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയ ലേറ്റസ്റ്റ് മോഡൽ premium premium model മൊബൈലും കാര്യങ്ങളൊക്കെ വെക്കാം.
ഇപ്പൊ ലേറ്റസ്റ്റ് ഇറങ്ങിയ മോഡലുകളാണ്.
അതേപോലെ സി എൻ സി വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓ, ആ സൈഡൊക്കെ അടിപൊളിയാ. ആ ആ
അതെ, ഇത് തന്നെ നമുക്ക് ഫാമിലി കോട്ടിൻ്റെ കട്ടിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം പത്തൊൻപത് അഞ്ഞൂറ് റേറ്റ് വരുന്നത്.
ആ വരുന്നത് ആ
നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ കൊടുക്കുന്ന വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓണം ഓഫറിൽ അടിപൊളി ഒരു കട്ടിൽ നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
ആ അതേപോലെ തന്നെ താണ്ടേ
ഇതേ കട്ടിലുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ.
ഒരുപാട് താണ്ടെ ഈ കാണുന്ന ആർച്ച് മോഡൽ കട്ടിൽ, ഈ
ആ ഈ കാണുന്ന ആർച്ച്, ഈ കാണുന്ന ഡിസൈൻ ആർച്ച് മോഡൽ കട്ടില്
പതിനെട്ട് രൂപ റേറ്റ് വരുന്ന ഈ ഒരു കട്ടിൽ വെറും പതിനൊന്ന് തൊള്ളായിരത്തിന് കസ്റ്റമറിന് കൊടുക്കും.
ആ പതിനൊന്ന് തൊള്ളായിരത്തിന് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
ആ അതേപോലെ തന്നെ ഇപ്പോൾ സിമ്പിൾ മോഡൽ കസ്റ്റമർ ആഗ്രഹിക്കുന്ന കസ്റ്റമർ ഉണ്ടല്ലോ, സിമ്പിളായിട്ടുള്ള മോഡൽ, എന്നാൽ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളും റീപ്പറെല്ലാം നല്ല രീതിയിൽ വരുന്ന പലകയടിച്ച് നല്ല ക്വാളിറ്റി ഉള്ളൊരു കട്ടിൽ,
ആ സിമ്പിൾ ആയിട്ടുള്ള മോഡലുകൾ ദേ ഈ മോഡല് ആ പലക അടിച്ചിട്ടുള്ള, അതേ നോക്കിയേ, നല്ല ക്വാളിറ്റി ഉള്ള
ഈ ഒരു കട്ടിൽ.
ഈ ഒരു കട്ടില്. ആ
അപ്പോൾ ഈ ഒരു കട്ടിൽ നമ്മൾ എടുക്കുന്ന ഒരു കസ്റ്റമർ നമ്മളിപ്പോൾ കോംബോ ഓഫറിൽ കട്ടിലും മെത്തയും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം വെറും പതിമൂന്ന് തൊള്ളായിരത്തിന്.
ആ കട്ടിലും മെത്ത ഉൾപ്പെടെ, കമ്പനി മെത്ത ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്ന പതിമൂന്ന് തൊള്ളായിരത്തിന് രണ്ട് വർഷം വാറന്റി ഉള്ള മെത്ത ഉൾപ്പെടെ കൊടുക്കുന്ന റേറ്റ് ആണ് പറഞ്ഞിരിക്കുക പതിമൂന്ന് തൊള്ളായിരത്തിന്.
മെത്ത ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്ന വെറും പതിമൂന്ന് തൊള്ളായിരത്തിന്. അതാണ്ട് രണ്ട് വർഷം വാറണ്ടി ഉള്ള മെത്ത ഉൾപ്പെടെ അഞ്ചിഞ്ച് തിക്നെസ് വരുന്നത് വെറും പതിമൂന്ന് തൊള്ളായിരത്തിന്. ഇനി ഇപ്പോൾ കസ്റ്റമർ ഇതിൻ്റെ തേക്കിൻ്റെ കട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം തേക്കിൻ്റെ പിന്നെ മെത്ത ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ വെറും പതിനെട്ട് തൊള്ളായിരത്തിന്.
ആ പതിനെട്ട് തൊള്ളായിരത്തിന് തേക്കിന്റെ കട്ടില്.
അതെ, ആ
ആ അപ്പോൾ കട്ടിലുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻ. ഇതിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ കുറച്ചിട്ടെന്നുള്ളതേ ഉള്ളൂ.
ആ ഡിസ്പ്ലേ കുറച്ച്
നമ്മൾ താണ്ട ആ ബാക്കിലോട്ട് കാണുന്ന എല്ലാം ഓരോരോ വ്യത്യസ്ത മോഡലുകളാണ്.
സെറ്റ് ചെയ്യാനുള്ള അല്ലേ? ദേ അവിടെ എല്ലാം കാണുന്ന ഒരു വ്യത്യസ്ത
ഇനി ഇതല്ല, വേറെ നമുക്ക് ഒരുപാട് സെലക്ഷനുകളുണ്ട് കട്ടിലുകളെല്ലാം.
സെലക്ഷനുകൾ ഉണ്ടല്ലേ?
ആ അതെ അതെ, ഇതെല്ലാം നമുക്ക് വരുന്ന ഡൈനിങ് സെറ്റുകളാണ്.
അപ്പൊ ഈ സൈഡിലായിട്ട് ഇതുണ്ടോ, ഡൈനിങ് സെറ്റുകൾ, ഡൈനിങ് സെറ്റുകളുണ്ട്. അത് തേക്ക് പറഞ്ഞോ.
നമുക്ക് ആ നമുക്ക് ഡൈനിങ് സെറ്റ് എന്ന് പറയുമ്പോഴേ നാല് കസേരയുടെ ഡൈനിങ് ടേബിൾ സെറ്റ്, നാല് കസേരയും ഡൈനിങ് ടേബിളും ഗ്ലാസ് ടോപ്പ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നത് പറയുമ്പോൾ ഇപ്പം വെറും പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കുക.
ആ പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കുകയാണ്.
ആ എന്ന് വിചാരിച്ച് നമ്മൾ പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കുന്ന സാധനം നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം സാധനം തന്നെ നമ്മൾ കൊടുക്കുന്നത്.
ആ ദേ നല്ല പ്രീമിയം സാധനമാണ് കൊടുക്കുന്നത്.
അതെ അതെ,
കാരണം കട എന്നും ഇവിടെ ഉള്ള കടയാണ്. ഇവിടെ കള്ളത്തര കച്ചവടം ഉടായ്പ പരിപാടിയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ലില്ല, സാധനം കസ്റ്റമർ, ഞാൻ പറയുന്ന കസ്റ്റമർ വന്ന് നമ്മുടെ സാധനമൊക്കെ ഒന്ന് നോക്കി എങ്ങനെയുണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി, അപ്പം അത് നോക്കി അവർക്ക് നല്ല രീതിയിൽ സെലക്ട് ചെയ്ത് സാധനം എടുക്കാൻ പറ്റും.
ആ നോക്കി മനസ്സിലാക്കി. കഴിഞ്ഞ ഓണത്തിന് നമ്മൾ വീഡിയോ ചെയ്തതാണ്.
തീർച്ചയായിട്ടും
ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് വാങ്ങിച്ചോണ്ടുള്ളായിരുന്നു.
ഒരുപാട് കസ്റ്റമർ വന്ന് വാങ്ങി എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു.
എല്ലാവർക്കും നല്ല അഭി ആ
അതേപോലെ തന്നെ നമുക്ക് അവരുടെ കെയർ ഓഫിൽ തന്നെ ഒരുപാട് നമുക്ക് കച്ചവടം കിട്ടിയിട്ടുമുണ്ട്.
കച്ചവടം കിട്ടുന്നുണ്ട്.
അവർ പല ആളുകളെയും പറഞ്ഞ് വിടുകയും ചെയ്തിട്ടുണ്ട്.
അതാണ് നമ്മുടെ സന്തോഷം.
അത് തന്നെ തീർച്ചയായിട്ടും
അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഓഫറുകൾ തീർച്ചയായിട്ടും ഞാനും ഇക്കായും കൂടെ ചേർന്ന് സംസാരിച്ച് തന്നെയാണ് നമ്മൾ ഓഫർ ഇടുന്നത്.
അത് തന്നെ ഈ ഓണത്തിന് മാക്സിമം നല്ല രീതിയിൽ തന്നെ കസ്റ്റമറിന് നമ്മൾ ഓഫർ കൊടുക്കുക.
തീർച്ചയായിട്ടും. അപ്പൊ ഈ ഓഫർ പറഞ്ഞു കഴിഞ്ഞാലേ എൻ്റെ കൂടെ ക്യാമറ എടുക്കുന്ന അവന്മാർ പോലും ഞെട്ടും. ഏഹ് അതിനും മാത്രം അടിപൊളി ഒരു ഓഫറാ തരാൻ വേണ്ടി പോകുന്നത്.
അതെ അതെ, ഈ ഓണത്തിന് അത്രയ്ക്കും നല്ലൊരു ഓഫർ ഒരിക്കലും കിട്ടത്തില്ല.
ആ പറഞ്ഞു വെക്കാം,
കാരണം
ഈ ഓഫർ വേറെ എവിടെയും കിട്ടത്തില്ല. കിടിലൻ ഓഫർ,
നമ്മൾ അത്രയ്ക്കും പ്രീമിയം സാധനം തന്നെ നമ്മൾ ഈ ഓഫറിൽ, അല്ലാതെ വെറുതെ നമ്മൾ ഓഫർ എന്ന് പറഞ്ഞുകൊണ്ട് കുറഞ്ഞ സാധനങ്ങളേ അല്ല നമ്മൾ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം ഇതേ ഇതേ നോക്കിക്കൂ, ഈ കാണുന്ന ഒരു ബോക്സിൻ്റെ കട്ടിൽ.
പ്രീമിയം സാധനം കൊടുക്കുന്നത്. എന്തൊക്കെയൊക്കെയാ നമ്മൾ കൊടുക്കുന്നത്? കൊടുക്കാൻ പോകുന്ന സാധനങ്ങൾ നോക്കണം. ഈ കാണുന്ന ഒരു ബോക്സിന്റെ കട്ടില്,
ആ പിന്നെ താണ്ടെ ഒന്നീ നമുക്ക് ഈ കാണുന്ന തടിയുടെ ഈ ആർച്ച് മോഡൽ കട്ടിൽ, അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന ഒരു കട്ടിൽ.
ആ ഒരു കട്ടിലല്ല രണ്ട് കട്ടില്, ആ രണ്ട് കട്ടില്, ആ ആ ഒന്നെങ്കിൽ ഈ കട്ടില്, അല്ലെങ്കിൽ ഈ കട്ടില്, ആ കട്ടില്, അല്ലെങ്കിൽ രണ്ട് കട്ടില് കൊടുക്കും,
രണ്ട് കട്ടിലാണ് കൊടുക്കുന്നത്. ഒന്നിൽ ഈ കട്ടിൽ, അല്ലെങ്കിൽ ഈ കട്ടിൽ, അതല്ലെങ്കിൽ ആ കട്ടിൽ. ഓക്കെ, രണ്ട് കട്ടിൽ നമ്മൾ ഉറപ്പായിട്ട് കസ്റ്റമറിന് കൊടുത്തിരിക്കും. ഇനി ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ദാണ്ട് ഈ കാണുന്ന ത്രീ ഡോറിൻ്റെ പ്രീമിയം അലമാര.
കസ്റ്റമർ കൊടുക്കും. ആ ആ ഈ കാണുന്ന ത്രീ ഡോറിന്റെ പ്രീമിയം അലമാര
പതിമൂവായിരം രൂപ ഈ അലമാരയ്ക്ക് റേറ്റ് ഉണ്ട് റേറ്റ് ഉണ്ട്.
പതിമൂവായിരം രൂപ അലമാരയ്ക്ക് റേറ്റ് ഉണ്ട്.
അടുത്തത് ദാണ്ട് ഈ കാണുന്ന പ്രീമിയം ആയിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ടേബിൾ.
ആ ആ ഈ കാണുന്ന പ്രീമിയം ഡ്രസ്സിംഗ് ടേബിള്, ആ
അടുത്തത് ദാണ്ട് ഈ കാണുന്ന പ്രീമിയം ആയിട്ടുള്ള ഒരു ഒരു അലമാര കൂടി.
ഒരു തടി അലമാര കൂടി. ഏ ആ
ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുമ്പം ദാണ്ട് ഈ കാണുന്ന ഒരു പ്രീമിയം ആയിട്ടുള്ള ആറ് കസേര വരുന്ന നല്ല ഒരു ഡൈനിങ് ടേബിൾ.
വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ആറ് കസേര വരുന്ന ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ഇതും കൊടുക്കുന്നില്ല നമ്മള്.
ഇനി ഇതാണ്ട് ഈ തടിയുടെ ഈ ഒരു ഫുൾ പിന്നെ ഒരു സോഫ സെറ്റ്, ഇതിന് മുപ്പതിനായിരം രൂപ റേറ്റ് വരുന്ന ഈ ഒരു സോഫ സെറ്റ്.
ദേ മുപ്പതിനായിരം രൂപ റേറ്റ് വരുന്ന ഈ ഒരു സോഫ സെറ്റ്, തടിയുടെ സോഫ സെറ്റ്.
ആ അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം ഏകദേശം ഒരു ലക്ഷത്തി അറുപതിന് മേളിൽ റേറ്റ് വരും.
ആ ഇത് ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ നിങ്ങൾ ഇപ്പൊ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പോയി കാണും.
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് റേറ്റ് മേളിൽ പോകും.
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. ആ
അപ്പം ഈ സാധനം നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നത് പറയുമ്പോൾ വെറും എൺപത്തി ഒൻപത് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്.
ഈ കാണുന്ന ഇത്രയും സാധനങ്ങള് നമ്മൾ കൊടുക്കുന്നെന്ന് പറയുമ്പോ എത്ര രൂപയ്ക്കൊക്കെ? എൺപത്തി ഒമ്പതിനായിരത്തി
വെറും എൺപത്തി ഒൻപത് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്.
എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തിനാണ് ഇത്രയും സാധനങ്ങൾ. രണ്ട് കട്ടിലുണ്ട്, രണ്ട് അലമാരയുണ്ട്,
രണ്ട് അലമാരയുണ്ട്, ഡ്രസ്സിംഗ് ടേബിളുണ്ട്, ബെഡ് സൈഡ് ടേബിളുണ്ട്, ആറ് കസേര വരുന്ന ഒരു ഡൈനിങ് സെറ്റ് ഉണ്ട്, ഗ്ലാസ് വരും ഇതിന് മേളില.
ഗ്ലാസ് ഒരു
പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന തടിയുടെ തന്നെ ഒരു സോഫ സെറ്റ് വരുന്നുണ്ട്.
സോഫ സെറ്റ് വരുന്നുണ്ട്.
ആ പിന്നെ നമ്മൾ ഇത്രയും സാധനം കൊടുക്കുന്ന ഒരു കസ്റ്റമറിന്
എൺപത്തൊമ്പത് തൊള്ളായിരത്തിനൊപ്പം ഇത് സമ്മാനമായിട്ട് തരുവാണ് കേട്ടോ. എന്തൊക്കെയാ ഇത്?
ആ ഇത് ഇത് മാത്രമല്ല സമ്മാനമായിട്ട് തരുന്നത്, ദാണ്ട് ഈ കാണുന്ന ദിവാൻകോട്ട് പതിനായിരം രൂപയുടെ ഗിഫ്റ്റ് നമ്മൾ ഈ ഓണത്തിന് കൊടുക്കും ഉറപ്പായിട്ടും.
ഇനി സമ്മാനം ഉണ്ടോ? ദേ ഈ കാണുന്ന ദിവാൻ കോട്ട് കൂടി ഉണ്ട്. പതിനായിരം രൂപയുടെ ഗിഫ്റ്റും തരുന്നുണ്ട് കേട്ടോ, ഉറപ്പായിട്ടും.
ഈ ഒരു ദിവാങ്കോട്ട് കൊടുക്കുന്നുണ്ട്.
ആ
അതേപോലെ തന്നെ ദാണ്ടെ ഒരു പിന്നെ ഗ്യാസ് സ്റ്റവ് കൊടുക്കുന്നുണ്ട്, ഒരു അപ്പച്ചട്ടി കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്കൊരു പിന്നെ കുക്കർ കൊടുക്കാം, അതേപോലെ തന്നെ ഒരു ഗ്ലാസ് സെറ്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ നമുക്കൊരു പ്ലേറ്റ് സെറ്റ് കൊടുക്കുന്നുണ്ട്.
ഗ്യാസ് സ്റ്റവ് കൊടുക്കുന്നുണ്ട്, അപ്പച്ചട്ടി കൊടുക്കുന്നുണ്ട്, കുക്കർ കൊടുക്കാം, ഗ്ലാസ് സെറ്റ് കൊടുക്കുന്നുണ്ട്, പ്ലേറ്റ് സെറ്റ് കൊടുക്കുന്നുണ്ട്.
അത് ആ ഇത്രയും സാധനം കൂടെ നമ്മൾ പിന്നെ ഗിഫ്റ്റും കൂടെ കൊടുക്കുക.
ഓണത്തിന്റെ ഗിഫ്റ്റ് ആയിട്ട് തരികയാണ്.
ഓണത്തിന് സ്പെഷ്യൽ ഗിഫ്റ്റ്
ഇത്രയും ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ അതിലും ഓഫർ, നല്ലൊരു ഓഫറാണ്.
ഓഫറാണ്,
അതിന്റെ കൂടെ തന്നെ ഒരു ദിവാനും കിട്ടുന്നുണ്ട്, ഇത്ര സാധനങ്ങളും കിട്ടുന്നുണ്ട്.
ദിവാനും കൊടുക്കുന്നുണ്ട്.
വേറെ എവിടെങ്കിലും കിട്ടുമോ?
ആ ആ
നമ്മളിപ്പോ ഒരു വലിയ കോംബോ ഉണ്ട്, എന്നാലൊരു സാധാരണക്കാരായിട്ടുള്ള ഫാമിലിക്ക് വേണ്ടി ഫാമിലിക്ക് വേണ്ടി ചെറിയ കോംബോ.
ഒരു ഒരു സാധാരണക്കാരനായിട്ടുള്ള ഫാമിലിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഓഫറും തീർച്ചയായിട്ടും.
ആ
അതിപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഇതാ ഈ കാണുന്ന നാല് ആ, കസേര വരുന്ന ഒരു ഡൈനിങ് സെറ്റ് വരുന്നുണ്ട്, ഒരു ഡൈ ഡൈനിങ് table.
നാല് കസേര വരുന്ന ഒരു ഡൈനിങ് സെറ്റ് വരുന്നുണ്ട്. ആ
അതേപോലെ തന്നെ ദാണ്ട് ഈ കാണുന്ന ഫോർ സീറ്ററിൻ്റെ ഒരു പ്ലസ് കോർണർ വരുന്ന ഒരു സോഫ സെറ്റ്.
ദേ പ്ലസ് കോർണർ വരുന്ന ഒരു സോഫ സെറ്റ് ബ്ലാക്ക് ആണ്.
അത്യാവശ്യം ആ നല്ല ഒരു സാധാരണ ഒരു ഫാമിലിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും
സാധാരണ ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സോഫ സെറ്റ് ഉണ്ട്.
ഒരു സോഫ സെറ്റ്. ആ അതേപോലെ തന്നെ ദാണ്ട് ഈ കാണുന്ന ഒരു ബോക്സിൻ്റെ ഒരു കട്ടിൽ.
ആ ആ ഈ കാണുന്ന ബോക്സിന്റെ ഒരു കട്ടിൽ വരുന്നുണ്ടേ, നോക്കിക്കേ, അടിപൊളി കട്ടിലല്ലേ?
അതെ അതെ, ഈ കട്ടിൽ മെത്ത വരുന്നില്ല, മെത്ത നമുക്കിവിടെ അറിയാമല്ലോ, സെപ്പറേറ്റ് നമുക്ക് എടുക്കാം.
ഈ കട്ടിൽ ഈ കട്ടില് മെത്ത സെപ്പറേറ്റ് നമുക്ക് മെത്തയ്ക്ക് ഓഫറൊക്കെ ഒരുപാടുണ്ട്. ആ ആ
ഒരുപാട് ഓഫറുകളുണ്ട്. ദാ ഈ കാണുന്ന ത്രീ ഡോറിൻ്റെ ഒരു അലമാര,
ഈ കാണുന്ന ത്രീ ഡോറിന്റെ ഒരു അലമാര ഈ കോമ്പോയ്ക്കകത്ത് വരുന്നുണ്ടേ.
ഒരലമാര ദാണ്ടേ
ആ ഈ കാണുന്ന ത്രീ ഡോറിന്റെ അലമാരയും ആ
ഒരലമാര. പിന്നെ ദാണ്ടെ ഒരു ഡ്രസ്സിങ് ടേബിള്,
ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്.
ആ ആ
അതേപോലെ തന്നെ ദാണ്ടെ ഈ കാണുന്ന രണ്ട് പ്ലാസ്റ്റിക് ചെയർ,
പ്ലാസ്റ്റിക് ചെയറും കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് ചെയർ.
രണ്ട് ചെയർ. അതേപോലെ തന്നെ ദാ ഇത്രയും ഗിഫ്റ്റ് ഐറ്റംസും കൂടെ,
ദേ ഇത്രയും ഗ്ലാസ്, ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഗ്ലാസ്, ഒരുപാട് ദാണ്ടെ ഗിഫ്റ്റ് ഐറ്റംസ്, അപ്പച്ചട്ടി ഉണ്ട്, അതേപോലെ തവ ഉണ്ട്, കുക്കറുണ്ട്.
അപ്പച്ചട്ടി, തവയുണ്ട്. ആ
അപ്പോൾ ഇത്രയും സാധനം കൂടെ നമ്മൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഈ ഒരു കോമ്പോയുടെ കൂടെ ഗിഫ്റ്റ് കൊടുക്കുക.
ഓണം സ്പെഷ്യൽ കോംബോയ്ക്കൊപ്പം ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
ആ അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തി അയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
അറുപത്തി അയ്യായിരം രൂപ റേറ്റ് വരുന്ന ആ
ആ ഈ ഒരു സെറ്റ് നമ്മളിപ്പം കസ്റ്റമറിന് ഒരു വെറും നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തിന് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കും.
നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് ആ നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു ഓഫർ നമ്മൾ ഓണത്തിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുകയാണ്.
അത് നമുക്ക് ഓണം വരെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓണം വരെയും നമ്മൾ ഈ ഓഫർ കൊടുക്കും.
ഓണം വരെ നമ്മൾ കൊടുക്കും. ഒരു സാധാരണക്കാരന്
ദേ അതിന്റെ കൂടെ ഇത്രയും സമ്മാനം കൂടെ ഉണ്ട് കേട്ടോ. സാധാരണക്കാർക്ക് അടിപൊളി ഓഫറാണ്. ദേ ഒരു ഗ്ലാ ഈ ചെയറും കാര്യങ്ങളും എല്ലാം ഗിഫ്റ്റാണ്.
കൊടുക്കാൻ ഒരു ഗ്ലാസ് ഉണ്ട്, രണ്ട് ചെയറുണ്ട്, ഇതെല്ലാം ഗിഫ്റ്റാണ്, ഇതെല്ലാം ഗിഫ്റ്റ് കൊടുക്കുന്നത്.
അപ്പം വലിയ കോംബോയും ഉണ്ട്, ചെറിയ കോംബോയും ഉണ്ട്. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ആറായിരം രൂപ റേറ്റ് വരുന്ന അലമാര നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഓണത്തിൻ്റെ ഓഫറിൽ
ആറായിരം രൂപ റേറ്റ് വരുന്ന അലമാരയ്ക്ക് നമ്മൾ കൊടുക്കാൻ ഈ അലമാരയ്ക്ക് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ അലമാരയ്ക്ക്.
വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്, മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ ആ
അതേപോലെ തന്നെ ദാ ഈ കാണുന്ന ടു ഡോറിൻ്റെ കുറച്ചും കൂടെ ഹൈറ്റുള്ള അലമാര,
കുറച്ചും കൂടെ ടു ഡോറിന്റെ ഹൈറ്റ് ഉള്ള അലമാര.
ആ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന ഒരു അലമാര വെറും നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് എന്ന് പറയുമ്പം വെറും അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക്,
ആ ആ അയ്യായിരത്തി എഴുന്നൂറ്റി അൻപതിന് ടു ഡോറിന്റെ ഇത്രയും അടിപൊളി ഒരു അലമാര.
അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ടു ഡോറിൻ്റെ ഈ ലോക്കറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ
ഈ അലമാര നമ്മൾ കൊടുക്കാൻ പോകുന്നത് വെറും അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്.
അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ അല ആ ത്രീ ഡോർ അലമാര.
അതേപോലെ ദാ ഈ കാണുന്ന ത്രീ ഡോർ അലമാര, ഇതിൻ്റെ റേറ്റ് അറിയാം, മാർക്കറ്റിൽ എല്ലാവർക്കും അറിയാം.
ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം നമുക്ക്.
പത്ത് രൂപ, പതിനൊന്ന് രൂപ, പന്ത്രണ്ട് രൂപ ആ റേറ്റിലാണ് നോർമലി പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ഈ അലമാര പോയിക്കൊണ്ടിരിക്കുന്നത്.
അതേപോലെ ലോക്കറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ലോക്ക് കാര്യങ്ങളെല്ലാം ദേ ഈ സൈഡിലുണ്ട്.
ലോക്കർ ഇതാണ്ട് ലോക്കറുണ്ട്.
ആ ലോക്കറുണ്ട്. ആ
എല്ലാ സംഭവങ്ങളും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാർക്ക് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഓഫർ എന്ന് പറയുമ്പം ഇതിന് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആ ആ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു അലമാര കൊടുക്കുന്നു.
ത്രീ ഡോർ അലമാര ഒരിക്കലും കാണും
അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന അലമാര കൊടുക്കുന്നെന്ന് പറയുമ്പോൾ നാലായിരം നാലായിരം രൂപയ്ക്ക് കൊടുക്കും.
വെറും നാലായിരം രൂപയ്ക്ക് കൊടുക്കാം. മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ
അതേപോലെ തന്നെ അടുത്ത് ദാ വെറും അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക്.
അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അലമാരകൾ.
അതെ, അലമാര.
ഇതുപോലെ മോഡലുകൾ ഒരുപാട് കിടപ്പുണ്ട്.
ഇനി ഒരുപാട് മോഡൽ അലമാരകളുണ്ട്. ഈ കാണുന്ന പ്രീമിയം അലമാര യു വി ബോർഡ്, ഇതിന് പതിനേഴ് രൂപ പതിനെട്ട് രൂപ റേറ്റ് വരുന്ന ഈ ഒരു അലമാര നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന്.
ആ ആ ആ പന്ത്രണ്ട് തൊള്ളായിരത്തിന് ത്രീ ഡോറിന്റെ അലമാര അല്ലേ?
ദേ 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 ആ യു വി ബോർഡിൻ്റെ ആണേ.
ഓ യു വി ബോർഡിനാ.
പിന്നെ യു വി ബോർഡിൻ്റെ ഒരുപാട് കളക്ഷനുകളുണ്ട്.
ആ
നമുക്ക് അത് ഓരോന്നോരോന്ന് താണ്ട് ഇവിടെ നമുക്ക് ആവശ്യം പോലെ നോക്കാം.
നമ്മൾ പറയുന്ന ഓഫറുകൾ കൃത്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുമുണ്ട്. ഇനി നമുക്ക് ഗിവ് അവേയിലൂടെയുള്ള സമ്മാന വിജയികളെയൊക്കെ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് ബെഡുണ്ട്, ഒരു അലമാരയുണ്ട്.
മൂന്ന് ബെഡ് കൊടുക്കാം,
ഇതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും. പറഞ്ഞ സംഭവങ്ങൾ കൊടുത്തിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും കൊടുത്തിരിക്കും, നൂറ് ശതമാനം.
ഞങ്ങൾ പറയുക മാത്രമല്ല, അത് കൊടുത്തും കൂടി കാണിച്ചിട്ടുണ്ട് വീഡിയോയിലൂടെ.
അതെല്ലാം നമ്മൾ സനീഷ് ക്ലിയറായിട്ട് നമ്മളോട് പറഞ്ഞു തരും.
ആ
പറയുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും അർഹതപ്പെട്ടവർക്ക് തന്നെ നമുക്കത് കൊടുക്കും,
അർഹതപ്പെട്ട ഫാമിലിക്ക് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കും.
തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. സമ്മാനമുണ്ട് കേട്ടോ, ഉറപ്പായിട്ടും തരും. അപ്പോഴേ നമ്മുടെ സ്ഥലം ഞാനൊന്ന് പറയാം. ഇത് ആലപ്പുഴ ജില്ലയാണ്. ഈ ഒരു സ്ഥാപനത്തിന്റെ പേരെന്ന് പറയുന്നത് അഡോക്ക് എന്നാണ്. ഇത് കറ്റാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഫർണിച്ചറുണ്ട്, തൊട്ടടുത്തായിട്ട് തന്നെ മാട്രസുകളുടെ വിപുലമായിട്ടുള്ള ഒരു വലിയൊരു സ്ഥാപനവും കൂടിയുണ്ട് അല്ലേക്കാ?
അതെ അതെ, വലിയൊരു ഷോറൂം തന്നെ. നമ്മൾ കഴിഞ്ഞ അതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ വിട്ടായിരുന്നു.
ഞാനപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ ഇവിടുത്തെ അടിപൊളി ഓഫറുകൾ എല്ലാം, അലമാര, സോഫ, കട്ടില് എല്ലാത്തിന്റെ ഓഫറുകൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അതൊന്ന് കണ്ടാൽ മതി. ഓണത്തിന്റെ ഓഫറുകളും സമ്മാനങ്ങളെ കുറിച്ച് നിങ്ങൾക്കറിയാം.